ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങയില മുട്ട വെച്ച് തോരനുണ്ടാക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അത് നേരിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചൂടായ ചട്ടിയിലേക്ക് കൊച്ചുള്ളി, സവാള, പച്ചമുളക് കൊത്തിയരിഞ്ഞ് നന്നായി വഴറ്റിയെടുക്കുക. മുരിങ്ങയില കഴുകി വെച്ചത് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് അല്പം ഉപ്പ് ചേർക്കുക, അല്പം കുരുമുളക് പൊടി ചേർക്കുക, അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി ഞാൻ 2 മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ചേർക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ മുട്ട ചിക്കി പൊരിച്ച് നന്നായി ചിക്കി ചിക്കി പൊരിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മുരിങ്ങയില മുട്ട തോരൻ റെഡിയായി.